ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
നാം മറക്കരുത്, കിട്ടുന്ന നേട്ടങ്ങളിൽ അല്ല വിജയം കണ്ടെത്തേണ്ടത്, ചെയ്യുന്ന പ്രവൃത്തികളിലുള്ള ആസ്വാദനത്തിൽ വിജയം കണ്ടെത്തണം. ചെയ്യുന്ന പ്രവൃത്തികളിലുള്ള ആസ്വാദനം, അത് എപ്പോഴും ഓർക്കുക. കാരണം അതിലേ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൂ. നമുക്ക് നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുത്താൽ, പരിശീലിപ്പിച്ചെടുത്താൽ നമ്മുടെ മനസ്സിൻ്റെ ആസ്വാദന ശക്തി, തീവ്രത കൂട്ടാൻ പറ്റും. അപ്പം അങ്ങനെ നിരന്തരമായി നാം കൃഷ്ണൻ പറഞ്ഞു തരുന്ന ചില സാധനകൾ കൃത്യനിഷ്ഠയോടെ അനുഷ്ഠിച്ച് പരിശീലിക്കണം. എന്താ പരിശീലിക്കുന്നത്? മനസ്സിൻ്റെ ആസ്വാദനം. ഇങ്ങനെ ആസ്വാദന ശക്തി തീവ്രത കൂടുന്തോറും, ലയം കൂടുന്തോറും സുഖം കൂടുക. അതാണ് മനസ്സിൻ്റെ സ്വഭാവം. ഇത് നമുക്ക് സ്വയം അനുഭവപ്പെടും. സ്വന്തം ജീവിതത്തിൽ നമുക്കത് ബോധ്യം വരും. അതായത് എൻ്റെ മനസ്സിന് നല്ല സുഖം തോന്നുന്നു, സന്തോഷം തോന്നുന്നു എന്നത്. ഈ തരത്തിൽ മനുഷ്യ മനസ്സിന് പരിണാമമുണ്ടാക്കി അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് പൂർവികർ കണ്ടുപിടിച്ച ആ മാർഗത്തെയാണ് കൃഷ്ണൻ നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഗീത മനുഷ്യ മനസ്സിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന മാർഗത്തെ കാണിച്ചു തരുന്ന ഉത്തമ ശാസ്ത്രമാണ്. പൂർണ്ണതയിലേക്കുള്ള യാത്ര. ഈ പ്രപഞ്ചത്തിലെല്ലാം പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. എല്ലാം ഒരു പുഴ ഒഴുകുന്നത് കടലിലേക്ക് പൂർണ്ണത പ്രാപിക്കാനാണ്. ശരീരം പോലും അവസാനം മണ്ണിലേക്ക് അതിൻ്റെ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദശ്യത്തെ. അപ്പോൾ പിന്നെ മനസ്സ്, അതിനൊരു പൂർണ്ണത വേണ്ടേ? ആരുടെ മനസ്സാണ് പൂർണ്ണമായൊരു ശക്തി, പൂർണ്ണമായൊരു ശാന്തിയിൽ മരിക്കുന്നത്? എല്ലാം അസ്വസ്ഥതയും ആവലാതികളും വേവലാതികളും പരാതികളും ഇളകി മറയുന്ന മനസ്സുമായിട്ട് മരിക്കുന്നവരാണ്. അപ്പം നാം അങ്ങനെ ദുർബലരായിട്ട് ജീവിക്കേണ്ടവരല്ലെന്ന് കൃഷ്ണൻ ഉറപ്പു തരുന്നു.
പരിശീലിക്കാൻ തയ്യാറാണെങ്കിൽ മാറ്റങ്ങളുണ്ടാക്കാം. പരിശീലനം കൂടാതെ അഭ്യാസം വിന ഒന്നും നേടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഹിന്ദുമതം ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, തെക്ത ഉത്തിഷ്ഠ പരന്തപ. നിങ്ങൾ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ജാഗ്രത, ഉയരാൻ തയ്യാറാണോ? നിങ്ങൾ നന്നാവാൻ തയ്യാറാണോ? എങ്കിൽ മാറ്റങ്ങളുണ്ടാക്കാം. ആ ഒരു പോയിന്റിലാണ് നാം ജീവിതം എങ്ങനെയാവും തീരുമാനിക്കുന്നത്. പരിവർത്തനത്തിന് തയ്യാറാവുക. ഈ തയ്യാറാവൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാധനാനുഷ്ഠാനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അതിൽ ആസ്വദിച്ചതിൽ മുഴുകി അതേ മനസ്സിനെ കർമ്മമേഖലകളിലേക്ക് കൊണ്ടുവന്ന് അതിലും ആസ്വദിപ്പിച്ച് അങ്ങനെ ഈ ആസ്വാദനത്തിൻ്റെ ഒരു സ്ഥിതി നമ്മുടെ മനസ്സിലങ്ങനെ കൊണ്ടുവന്ന് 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 അതൊരു ശീലമാക്കി, പരിശീലനത്തിലൂടെ ശീലമാക്കി, സ്വഭാവമാക്കി മുന്നേറുമ്പോൾ ആ മനസ്സിൽ സുഖവും സന്തോഷവും ദൃഢപ്പെടും. തുടക്കത്തിൽ മനസ്സ് ഒട്ടും പരിശീലിതമല്ലാത്തതുകൊണ്ട് സുഖം തോന്നില്ല. എന്നാൽ ഈ ശീലങ്ങളുടെ തീവ്രത കൂടുന്തോറും സുഖത്തിൻ്റെ തീവ്രതയും കൂടും. കാരണം സുഖം എന്നത് മനസ്സിൻ്റെ ലയത്തിൽ കിട്ടുന്നതാണ്. ആ ലയം സ്വാഭാവികമായി തീരുമ്പോൾ, അതായത് പ്രയത്നമില്ലാത്ത സുഖമായി തീരും, ലയമായി തീരുമ്പോൾ, പ്രയത്നിച്ച് പ്രയത്നിച്ച് പ്രയത്നമില്ലാത്തൊരവസ്ഥ അത് കൈവരിക്കുമ്പോൾ ആ സുഖത്തിൻ്റെ തീവ്രത വളരെ കൂടുതലായിരിക്കും. ആലോചിച്ച് നോക്കൂ, നമുക്ക് എന്താ ഒരു കിട്ടാൻ പോകുന്ന ഭാഗ്യം. അതുകൊണ്ടാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ ഈ സുഖത്തിനെ മൂന്ന് തലത്തിലാണ് വെച്ചത്: മോദം, പ്രമോദം, പരമാനന്ദം. സാധാരണ സുഖം അതാണിപ്പം നമ്മളൊക്കെ അനുഭവിക്കുന്നത്. സാധനകളിൽ മുഴുകി കർമ്മങ്ങളിൽ മുഴുകി കിട്ടുന്നത് പ്രമോദം. അതങ്ങനെ ലയിച്ച് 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 മനസ്സിൻ്റെ തീവ്രത കൂടുമ്പോൾ പരമാനന്ദം. ഇത് മനുഷ്യ മനസ്സുകൾക്കൊക്കെ നേടിയെടുക്കാൻ പറ്റും, വിത്തൗട്ട് എൻ എക്സെപ്ഷൻ. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും ഒരു വലിയ പരിവർത്തനത്തിന്, പരിണാമത്തിന്, പരിപൂർണതയിലേക്കുള്ള വികാസത്തിന് യോഗ്യരാണ്. അതിന് വേറെ ഒരാളുടെയും സഹായം വേണ്ട.
നിങ്ങളൊരു വികാരിയെ പിടിച്ച് അല്ലെങ്കിൽ ഒരു പാസ്റ്ററെ പിടിച്ച് പ്രാർത്ഥിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള പുരോഹിതന്മാരും അതിനുവേണ്ടി മെനക്കെടേണ്ടതില്ല. നിങ്ങൾക്ക് വേണ്ടി മെനക്കെടേണ്ടത് നിങ്ങൾ മാത്രമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു തീരുമാനത്തിലും പരിശീലനത്തിലുമാണ് നിങ്ങളുടെ പരിവർത്തനം ഇരിക്കുന്നത്. ഇത് സാധിക്കും, യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഗീത പറഞ്ഞ് കേൾക്കുമ്പോൾ രണ്ട് കാര്യം നിങ്ങൾ മറക്കരുത്. ഒന്ന്, പരിവർത്തനത്തിന് ഞാൻ തയ്യാറാണ്. രണ്ട്, പരിശീലിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് രണ്ടുമില്ലാതെ നിങ്ങൾക്കൊരു തരത്തിലും ഗീത പറയുന്ന എത്ര ശ്ലോകം ബൈ ഹാർട്ട് പഠിച്ചിട്ടും കാര്യമില്ല. കാരണം അതെല്ലാം വെറും വാക്കുകളുടെ വാചാരംഭണം. ഇതൊക്കെ വാക്കുകളുടെ വെറുതെയുള്ള ചില വിലാസങ്ങൾ, ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങൾ. ഇതര മതങ്ങളൊക്കെ നശിച്ചു പോയതിൻ്റെ കാരണം വെറും വാക്കുകളിൽ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ കഥകളും പറഞ്ഞിരിക്കുക. അവനവൻ്റെ കർമ്മമേഖലകളിൽ മുഴുകുന്നതാണ് ഏറ്റവും വലിയ ഭക്തിയെന്നോ, അവനവൻ്റെ കർമ്മമേഖലകളെ ആസ്വദിക്കുന്നതാണ് മറ്റുള്ളവരെ അതിലൂടെ ഉയർത്തുന്നതാണെന്നോ ആരും പഠിപ്പിക്കുന്നില്ല, അവർക്കറിയില്ല. ഇത് തന്നെ നമ്മുടെയും ജീവിതമാവരുത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ മറക്കാതിരിക്കുക. ഒന്ന്, നാം ഇവിടെ പരിവർത്തനത്തിന് വളരെയധികം ഭാഗ്യം ചെയ്തവരാണ്, സാധിക്കുന്നവരാണ്. രണ്ട്, സാധനകളിൽ അവനവൻ്റെ കർമ്മമേഖലകളിൽ മുഴുകിച്ചേരുമ്പോഴാണ് പരിണാമവും പരിവർത്തനവും വികാസവും ഒക്കെ ഉണ്ടാകുന്നത്. ഇങ്ങനെ ജീവിതത്തെ നമുക്ക് ആകെ മാറ്റിമറിച്ച് ഒരു രത്നാകരൻ വാത്മീകി ആയതുപോലെ, ഒരു സാധാരണ നെയ്ത്തുകാരനായ കബീർദാസ് ആയതുപോലെ, ഒരു സാധാരണ മനുഷ്യൻ സൂർദാസ് ആയതുപോലെ, ഒരു സാധാരണ മനുഷ്യൻ തുളസീദാസ് അവസാനം ശ്രീരാമസ്വാമിയെ മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും കണ്ട് രാമചരിത മാനസ് എഴുതിയ തുളസീദാസ് ചെയ്തതുപോലെ, ഇങ്ങനെ അനവധി മഹാന്മാർ, സാധാരണ വ്യക്തികൾ മഹത് വ്യക്തിത്വങ്ങളായി തീർന്നത് അവരുടെ മനസ്സിൻ്റെ പരിവർത്തനത്തിലൂടെയാണ്. അപ്പം അതിന് സഹായിക്കുന്ന ശ്ലോകങ്ങളാണ് ഗീതയിലെ എല്ലാ ശ്ലോകങ്ങളും പറഞ്ഞു. നമ്മൾ എത്തി നിൽക്കുന്ന 4-ൽ 24. ഒന്നുകൂടി ആ ശ്ലോകം നമ്മൾ കാണണം. കാരണം ആ ശ്ലോകം അത്യന്തം നമ്മുടെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങളുണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എന്നും എപ്പോഴും ഈ ശ്ലോകം നമ്മുടെ മനസ്സിലിരിക്കണം. ഏത് പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പും മനസാവാച കർമ്മണ നമ്മൾ ആ ശ്ലോകം ചൊല്ലിക്കൊണ്ട് മനസ്സിനെ അർപ്പിക്കാൻ പരിശീലിക്കണം, ഏത് കാര്യം തുടങ്ങുമ്പോഴും. അപ്പം ആ ശ്ലോകം നമുക്ക് ചൊല്ലാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവേ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. അതിൽ വളരെ വളരെ ഓർക്കേണ്ട വാക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു, ബ്രഹ്മകർമ്മ സമാധിന. അവനവൻ്റെ കർമ്മ മേഖലകളിൽ സമാധി, മനസ്സ് അർപ്പിച്ച് മനസ്സ് ലയിപ്പിച്ചുകൊണ്ട് മനസ്സ് ആസ്വദിച്ചുകൊണ്ട് മനസ്സിനെ നാം ഈ ജീവിതത്തെ നാം സന്തോഷത്തോടുകൂടി മുന്നോട്ട് നയിക്കണം. അപ്പോൾ കർമ്മസമാധി, കർമ്മസമാധി, കർമ്മസമാധി. എൻ്റെ ജീവിതം ഒരു കർമ്മസമാധിയാവണം. ആ കർമ്മസമാധി എന്നുള്ളതിങ്ങനെ എക്കോ നമ്മുടെ ഉള്ളിലിങ്ങനെ അലയടിക്കണം. നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോഴും ജപിക്കാനിരിക്കുമ്പോഴും പൂജാമുറിയിലായിരിക്കുമ്പോഴും ജോലി സ്ഥലത്തായാലും എന്താ ഞാൻ ചെയ്യുന്നത്? കർമ്മസമാധി. എന്താ കർമ്മസമാധി? എൻ്റെ കർമ്മത്തിൽ ഞാൻ മാനസികമായി അലിഞ്ഞ് ആസ്വദിക്കണം, മുഴുകിച്ചേരണം, സമാധി ഭാവത്തിലേക്ക് എത്തണം. അപ്പം ഭാവന അതിലേക്ക് അങ്ങോട്ട് അലിഞ്ഞു ചേരണം. അങ്ങനെ സാധിക്കാൻ ഒരാൾക്ക് പറ്റിയാൽ ബ്രഹ്മൈവ ഗന്തവ്യം. അവർ വികസിക്കുന്നു, ഉണരുന്നു, ഉയരുന്നു. ലയം കൂടുന്തോറും മനസ്സിൻ്റെ വ്യാപ്തി കൂടും. മനസ്സിൻ്റെ വ്യാപ്തി കൂടുന്തോറും പൂർണ്ണതയിലേക്ക് അത് കൂടുതൽ കൂടുതൽ എത്തിച്ചേരും. നിങ്ങൾ നോക്കിയിട്ടില്ലേ, പുഴകളൊക്കെ തുടക്കത്തിൽ ചെറിയ അരുവികളാണ്, അത് കഴിഞ്ഞാൽ തോടുകളാണ്, കൈത്തോടുകളാണ്. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ചെറിയ ചെറിയ നദികളായി മാറി. തോടുകളൊക്കെ നദികളിൽ ചെന്ന് ചേർന്നു. ആ നദി അങ്ങനെ പല നദികളോടും ചേർന്ന് അങ്ങനെ അത് മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും കടലിലേക്ക് എത്തും തോറും അതിൻ്റെ വ്യാപ്തി കൂടി. കടലിലേക്ക് പോകും തോറും അതിൻ്റെ വ്യാപ്തി. ഇതുപോലെ നമ്മുടെ മനസ്സ് കർമ്മത്തിൽ അങ്ങനെ അലിഞ്ഞ് ചേർന്ന് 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 മനസ്സിൻ്റെ വ്യാപ്തി കൂടും. സങ്കുചിത മനസ്സിലാണ് ദുഃഖം. വളരെ നാരോ മൈൻഡ് ആളുകളാണ് ദുഃഖിക്കുന്നത്. അതാണ് പൂർവീകർ പണ്ട് പറഞ്ഞത്, അയം നിജ പരോവെത്തി ഖണന ലഘുചേതസാം ഉദാരചരിതാനം തു വസുദൈവ കുടുംബകം. മനസ്സിൻ്റെ വ്യാപ്തി കൂടുന്തോറും മനസ്സിൻ്റെ സുഖവും സന്തോഷവും ശാന്തിയും കൂടി വരും. നോക്കൂ, മനസ്സ് ലയിക്കും തോറും വ്യാപ്തി കൂടി, വ്യാപ്തി കൂടുന്തോറും സുഖം കൂടി. എന്തൊരു മഹത്തായ കാര്യം! സാധിക്കാത്തതാണോ? പരിശീലിപ്പിച്ചാൽ കിട്ടുന്നതല്ലേ? ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് ഉയർത്തി പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള ഭാഗ്യം ഗീത നമുക്ക് കാണിച്ചു തരികയാണ്. ഇത്രയും ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യ മനസ്സിന് ഇങ്ങനെയൊരു വികാസത്തിൻ്റെ സാധ്യതകൾ കാണിച്ചു തരാൻ ഏതെങ്കിലും കൃതികൾ, നിങ്ങൾ എന്തെല്ലാം പുസ്തകം ഈ ഭൂമിയിൽ വായിച്ചിട്ടുണ്ട്? നിങ്ങൾ സ്വയം ചോദിക്കും, എത്ര പുസ്തകങ്ങൾ നമ്മൾ 10ാം ക്ലാസ് വരെ സയൻസ് പഠിച്ചു, കെമിസ്ട്രി പഠിച്ചു, ബയോളജി പഠിച്ചു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തെല്ലാം പുസ്തകങ്ങളാണ് ഇത് പഠിച്ചത്?
കമ്പ്യൂട്ടറിനെ കുറിച്ച് അറിവുണ്ട്. പക്ഷെ മനസ്സ് വികസിക്കുക, മനസ്സിനെ പൂർണ്ണതയിലെത്തിക്കുക, മനസ്സിനെ പരമമായ സുഖത്തിലേക്ക് ഉയർത്തുക, ഇതാരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ? ഇതാരെങ്കിലും നമുക്ക് കാണിച്ചു തരുന്നുണ്ടോ? അതാണ് ഹിന്ദുമതം. മനസ്സിൻ്റെ മതമാണ്. മനസ്സിനെ മനസ്സിലാക്കി തരുന്ന മതമാണ്. മനസ്സിനെ മനസ്സിലാക്കി പരിവർത്തനം ചെയ്യാൻ സഹായിക്കുന്ന മതമാണ്. മനസ്സിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന മതമാണത്. ഇപ്രകാരമുള്ള ഒരു ജീവിതം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കൃത്യമായ അറിവോടുകൂടി മുന്നോട്ട് പോകണം. മൂന്ന് കാര്യങ്ങൾ ദൃഢമാക്കണം. ഒന്ന്, ഞാൻ ഒരിക്കലും തളർന്ന് തകർന്നിരിക്കേണ്ടവനല്ല. എൻ്റെ ഏത് കർമ്മമേഖലകളിലും ഞാൻ മനസ്സിനെ അർപ്പിച്ച് ഉറപ്പിച്ച് ആ കാര്യത്തെ പരിപൂർണമായി ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങിയാൽ മനസ്സിൻ്റെ വ്യാപ്തിയും മനസ്സിൻ്റെ ആഴവും കൂടി വരുമ്പോൾ സുഖവും കൂടും, മനസ്സ് പൂർണ്ണതയിലുമെത്തും. പൂർണ്ണമത പൂർണ്ണമിതം. ശാന്തി ശാന്തി ശാന്തി. ആ തരത്തിൽ നമുക്ക് വഴി കാണിച്ചു തരുന്ന അതിഗംഭീരമായ കൃതി ഗീത. എത്ര തൊഴുത് നമിച്ചാലും മതിയാവില്ല. പിന്നെ നമുക്ക് സംശയമില്ല, മനസ്സിനെ ഉയർത്താൻ പറ്റും, മനസ്സിനെ സമർപ്പിക്കാൻ പറ്റും, ആസ്വദിപ്പിക്കാൻ പറ്റും, മനസ്സിനെ വികസിപ്പിച്ച് പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റും. എന്തൊരു മഹത്വമാണ് നോക്കൂ. നമ്മുടെ കൈകളിൽ മാത്രമാണ് ജീവിതം ഇരിക്കുന്നത്. നമ്മൾ മാത്രം തീരുമാനിച്ചാൽ മതി. ഒരു പുരോഹിതൻ്റെയും പിന്നാലെ ഓടണ്ട. നമ്മൾ തീരുമാനിച്ചാൽ മതി. എനിക്ക് മാറ്റമുണ്ടാക്കാൻ പറ്റും, എനിക്ക് പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റും, എനിക്കേ സാധിക്കുള്ളൂ. ബ്രഹ്മകർമ്മ സമാധിന. എൻ്റെ കർമ്മങ്ങളിൽ ഞാൻ സമാധിയിൽ അർപ്പിതമാക്കുമ്പോൾ ബ്രഹ്മം തന്നെയാണ് ഞാൻ കൈവരിക്കുന്നത്. ബ്രഹ്മത്തിലേക്ക് തന്നെയാണ്, പൂർണ്ണതയിലേക്ക് തന്നെയാണ്. ഇപ്രകാരം ഒരു വ്യക്തി തീരുമാനിച്ചാൽ ഇനി കാര്യങ്ങൾ എളുപ്പമായി. ഇനി ഒറ്റ കാര്യം വേണ്ടത്, നമ്മൾ തീരുമാനിച്ചു മനസ്സിനെ ഉയർത്താം. അതിന് രണ്ടാമത്തെ ഒരു കടമ്പയാണ് മനസ്സിനെ ചെയ്യുന്ന കാര്യത്തിൽ ലയിപ്പിക്കുക എന്നുള്ളത്, അർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെയുള്ള സുഖം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാത്തത്. കാരണം മനസ്സ് സഹകരിക്കില്ല. പഴയ വാസനകൾ മനസ്സിനെ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കും. അപ്പം ആ വാസനകളെ ഒന്ന് ഒതുക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ, ലയം പരിശീലിപ്പിക്കാൻ എങ്ങനെ സാധിക്കും? അതിന് കൃഷ്ണൻ പറയുന്നു, അനവധി മാർഗങ്ങളുണ്ട്. അതേതൊക്കെയാണ് മാർഗം? അത് നമുക്ക് അടുത്ത വരികളെ നോക്കിക്കൊണ്ട് കാണാൻ പറ്റും. 25-ാമത്തെ ശ്ലോകം.
ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നോവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നോ അപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ഇവിടെ യജ്ഞമെന്ന വാക്ക്, അതുപോലെ തന്നെ ജുഹ്വതി എന്നുള്ള വാക്ക്, ഇതൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് കുറേ ബ്രാഹ്മണശ്രേഷ്ഠന്മാരിരുന്നു കൊണ്ട് ഹോമകുണ്ടത്തിന് ചുറ്റും ഇരുന്ന് ഹോമ നെയ്യ് അങ്ങനെ എടുത്തുകൊണ്ട് ഹോമിക്കുന്നൊരു ചടങ്ങായിട്ടാണ്. പലതരത്തിലുള്ള യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് നെയ്യും മറ്റുള്ള ദ്രവ്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ഹോമകുണ്ടത്തിലേക്ക് ഭക്തിയാദരവോടുകൂടി സമർപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള യജ്ഞത്തെക്കുറിച്ചാണോ കൃഷ്ണൻ ഇവിടെ പറയുന്നത്? അല്ല, തീർത്തുമല്ല. ഞാൻ എപ്പോഴും ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ, കൃഷ്ണൻ അഭിസംബോധന ചെയ്യുന്നത് നമ്മുടെ മനസ്സിനോടാണ്. കൃഷ്ണൻ നമ്മളെ പരിവർത്തനം വരുത്താൻ പറയുന്നതും നമ്മുടെ മനസ്സിനോടാണ്. അപ്പം മനസ്സാണ് ഇവിടുത്തെ വിഷയമെന്നൊരിക്കലും മറക്കരുത്. അപ്പം അങ്ങനെയുള്ള മനസ്സിന് ഈ ശ്ലോകവുമായിട്ട് ഇപ്പം എന്താ ഒരു ബന്ധം? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പലരും പല വിധത്തിൽ പര്യുപാസതേ, അവരുടെ ഉപാസനാശീലങ്ങൾ കൊണ്ട് നടക്കാറുണ്ട്. പലർക്കും പല വിധത്തിലുള്ള ശീലങ്ങൾ, ഉപാസനകളുണ്ട്. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ദൈവമേവാ പരേയജ്ഞം. ചില ആളുകൾ ദൈവമേവ, ഇവിടെ ദൈവം എന്ന് പറഞ്ഞാൽ ദേവതകളെ പ്രീതിപ്പെടുത്തുക. ഈ അഗ്നിഹോത്രം എന്നൊക്കെ പറയുന്ന അഗ്നിയിലേക്ക് നെയ്യൊഴിച്ചുകൊണ്ട് പല ദേവതകളുടെയും മന്ത്രം ചൊല്ലുക, പുത്രകാമേഷ്ടിയാഗം, അനവധി അനവധി യജ്ഞങ്ങളും മറ്റും ആളുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം കർമ്മങ്ങളും പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ പറയുന്നു ദൈവമേവാപരേ യജ്ഞം ഒരു കൂട്ടർ ചെയ്യുമ്പോൾ, വേറെ കൂട്ടരാണെങ്കിലോ യോഗിനെ പരിവാസ, യോഗികൾ അങ്ങനെയുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നു. വേറെ ചില ആളുകളോ അപരേ യജ്ഞേന ഏവ യജ്ഞം, ചില സാധനങ്ങൾ യജ്ഞം തന്നെ യജ്ഞം. ചിലർ പറയല്ലേ എനിക്കിതിലൊന്നും വിശ്വാസമില്ലേ, ഞാൻ എൻ്റെ പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്, കൊടുക്കുന്നതിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ചിലർ ദാനധർമാദികൾ ചെയ്യുന്ന യജ്ഞം. വേറെ ചിലരോ യജ്ഞേന യജ്ഞം ബ്രഹ്മാഗ്നോ ജുഹ്യതി, ചിലവർ അവരുടെ നേരത്തെ പറഞ്ഞ അവരവരുടെ കർമ്മമേഖലകളിൽ അവരവർ യജ്ഞമായി കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് കൃഷ്ണൻ പറഞ്ഞു തരുന്നത് എന്താണ്? നിങ്ങൾ ഏത് കർമ്മമേഖലകളിൽ വ്യാപരിച്ചോളൂ, ഏത് തരം ഉപാസനകൾ ചെയ്തോളൂ, ഇന്നത് നല്ലത് ഇന്നത് ചീത്തത് എന്നത് അല്ല. അതായത് കൃഷ്ണൻ്റെ ഉപാസന മാത്രമേ ശരിയുള്ളൂ, ശിവൻ്റെ ഉപാസനകൾ ശരിയല്ല, ദേവിയുടെ ഉപാസന നോ, അങ്ങനെയില്ല. പലർക്കും തെറ്റിദ്ധാരണയുള്ളൊരു വിഷയമാണ്. മെഡിറ്റേഷനാണോ വലുത്, പൂജയാണോ വലുത്, ക്ഷേത്ര ദർശനമാണോ വലുത്? ഇവിടെ ഏതാണ് വലുത് എന്നല്ല, ഏതാണ് ഒരു മനസ്സിനെ പരിവർത്തനം വരുത്തുന്നതെന്നാണ്. മനസ്സിനെ പരിവർത്തനം വരുത്താൻ വേണ്ടുന്ന ഏറ്റവും വലിയ സാധന ഏത് നിങ്ങൾ ചെയ്യുമ്പോഴും അതിൽ മനസ്സ് ലയിക്കലാണ്, മനസ്സിനെ അർപ്പിക്കലാണ്. ഇന്നതാണ് ശരി, ഇന്നത് ശരിയല്ല, ഇന്നത് മാത്രമേ ചെയ്യാവൂ എന്നതൊന്നും ഭാരത ഋഷിവര്യന്മാർക്കില്ല. എന്ത് ചെയ്യുമ്പോഴും മനസ്സതിൽ അലിയുക. സർവേഷു കാലേഷു മാം മനുസ്മര. നമ്മളാ മനസ്സിനെ പരിപൂർണമായിട്ട് അലിയിക്കും. ഇപ്രകാരം ഏത് മേഖലകളിലൂടെയും മനസ്സിനെ വ്യാപരിക്കാനും മനസ്സിന് ഉയരാനും സാധിക്കുമെന്ന് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ തെളിയിക്കുക. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് തെറ്റിദ്ധാരണ വേണ്ട. ചിലർക്കൊക്കെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, വീട്ടിൽ ഇരുന്ന് പൂജാമുറിയിലിരിക്കുന്നതാണ് ഏറ്റവും വലിയ ധ്യാനം, ഓഫീസിലിരുന്ന് പണിയെടുക്കുക. അങ്ങനെയല്ല അത്. പൂജാമുറിയിലിരിക്കുമ്പോഴും നിങ്ങളുടെ ജോലിയിലിരിക്കുമ്പോഴും ഏറ്റവും വലിയ പൂജയായിത്തീരുന്നത് അതിലെത്ര മനസ്സ് മുഴുകിച്ചേരുന്നു. നിങ്ങൾ ജോലി സ്ഥലത്തിരുന്നിട്ട് മനസ്സ് മുഴുകുന്നില്ല, അവിടെ ഓരോരോ പ്രശ്നങ്ങൾ. ജീവിതത്തിൽ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അപ്പം ഇവിടെയും പ്രശ്നങ്ങൾ. അപ്പം എവിടെ നോക്കിയാലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് എന്ത് സമാധാനം എവിടെ കിട്ടും? ആര് തരും? അപ്പം നമ്മളെന്തിനാ വെറുതെ അസ്വസ്ഥതകൾ ചിന്തിച്ച് സമയം കളയുന്നത്? ജോലി സ്ഥലത്തും സമാധാനമല്ലേ, വീട്ടിലെത്തുമ്പോൾ അവിടെയും സമാധാനമല്ലേ, എവിടെയും സമാധാനമല്ലേ? അപ്പോൾ what is life then? എന്താണ്? ആരിത് ശരിയാക്കും? വീടൊക്കെ നേരെയായിട്ട് സമാധാനമായിട്ട് കാണാൻ പറ്റും, സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് സമാധാനത്തിൻ്റെ മാർഗം എന്താണ്? കർമ്മസമാധിന. അതേത് കർമ്മമാവട്ടെ, നിങ്ങൾ രാവിലെ എണീറ്റിട്ട് ജപിക്കുന്നു, അങ്ങനെ ശീലമുണ്ടോ? ശരി. കുറച്ച് നേരം ഇരുന്ന് ധ്യാനിക്കുന്നു, ആ ശീലമുണ്ടോ? ശരി. ക്ഷേത്രത്തിൽ പോകുന്ന സംസ്കാരമുണ്ടോ? ശരി. അതല്ല വല്ലതും കൃഷി ചെയ്യുന്ന സംസ്കാരമാണ്? ശരി. അതല്ല നിങ്ങൾക്ക് വല്ല ബിസിനസ്സാണ്? ശരി. ഇന്നത് എന്നില്ല, ഏത് പ്രവൃത്തിയിലും അതിൽ മനസ്സർപ്പിച്ചുകൊണ്ട് കർമ്മസമാധിന. അങ്ങനെ യജ്ഞേന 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 ജുഹ്വതി, അവർ യജ്ഞം കൊണ്ട് തന്നെ ജുഹ്വതി. ജുഹ്വതി എന്ന് പറഞ്ഞാൽ ഹോമിക്കുക എന്നൊരർത്ഥം. അത് മനസ്സിനെ ശുദ്ധീകരിക്കുക. ഹോമിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സില്ലാതെയാവലല്ല, മനസ്സിനെ ശുദ്ധീകരിക്കുക എന്ന് വെച്ചാൽ മനസ്സിൻ്റെ പഴയ വാസനകളും സ്വഭാവങ്ങളും ചിന്തകളും ക്രമേണ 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 മാറി മനസ്സങ്ങനെ ഒരു പ്രത്യേക സംഭവമാണ്. ക്ലീൻ ചെയ്താൽ ക്ലീനാവും, അല്ലാതെ ക്ലീനാവില്ല. അല്ലെങ്കിൽ അത് അഴുക്ക് പിടിച്ച് കിടന്നുകൊണ്ടിരിക്കും. അപ്പം നല്ല സാധനമാണ് മനസ്സെങ്കിലും, ഏറ്റവും സർവോത്കൃഷ്ടമാണ് മനസ്സെങ്കിലും ഏറ്റവും താഴ്ന്നതുമാക്കാൻ സാധിക്കും മനസ്സിന്. അതുകൊണ്ട് ആ മനസ്സിനെയാണ് നമുക്ക് ഇവിടെ പരിവർത്തനം വരുത്തേണ്ടത്. അപ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും മുഖ്യം. അതാണ് നമ്മൾ പരിശീലിച്ചെടുക്കേണ്ടത്, അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പം ഇപ്രകാരം കൃഷ്ണൻ പറയുന്നു, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഉപാസനാദികളാണോ ഇഷ്ടം ആ പ്രകാരം നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയാൽ ക്രമേണ ആ ഉപാസനകളിലേക്കൊക്കെ അർപ്പിച്ചും അലിയിപ്പിച്ചും കൊണ്ടുവരാൻ സാധിച്ചാൽ മനസ്സ് ക്രമേണ ക്രമേണ ഉയർന്നു. അതാണ് ബ്രഹ്മ ജുഹോതി, പരമാത്മാവാകുന്ന ആ സത്യത്തിലേക്ക് മനസ്സ് ക്രമേണ അലിഞ്ഞു ചേരും. ഇപ്രകാരം മനസ്സിന് ഒരുപാട് മാർഗങ്ങൾ നിങ്ങൾ നോക്കൂ. ഇതര മതങ്ങൾക്കൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടെന്താണ്? ഒറ്റ വഴിയുള്ളൂ. ഇവിടെ ഏത് മാർഗം ഉപയോഗിച്ചാലും പക്ഷെ മനസ്സ് ലയിക്കണം. ഏത് മന്ത്രങ്ങൾ ചൊല്ലിക്കോളും, മനസ്സ് ലയിക്കണം. ആ മനസ്സിൻ്റെ ലയത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്ത് പരിവർത്തനത്തിന് നമ്മളെ സഹായിക്കുന്ന കൃഷ്ണനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകും. അപ്പം അതുകൊണ്ട് അനാഥരാണ്, ഒന്നുമില്ലാത്തവരാണ് തോന്നരുത്. നമ്മൾ നിരന്തരം നിരന്തരം മനസ്സിനെ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് മനസ്സിൻ്റെ സർവശ്രേഷ്ഠതയിലേക്ക് വരും, സംശയം വേണ്ട. അത് കഴിവുണ്ട് മനസ്സിന്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ശ്ലോകം കുറച്ചുകൂടി ഡീറ്റെയിലായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
ഊന്നിയ വേദവ്യാസ കവിത.